8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാട്ടിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കോൺഗ്രസ് 230 വീടുകൾ നിർമ്മിക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഒരു വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെ ഇടാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു. LDF വികസന മുന്നേറ്റ ജാഥയുടെ ഭാഗമായി മമ്പാട് ടാണ ടീക് ടൗണിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ, മൂന്ന് ജാഥകളും വിജയകരമായി പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1-ാം തീയതി കുമ്പള വെച്ച് ആരംഭിച്ചിട്ടുള്ള ജാഥ കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. തൃശ്ശൂർ വെച്ച് ആരംഭിച്ച മൂന്നാം തീയതി ജാഥയും അതുപോലെ തന്നെ 6-ാം തീയതി പത്തനംതിട്ട ആരംഭിച്ച ജാഥയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ജാഥകളും പര്യടനം നടത്തി വരികയാണ്. CPI സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് മാണി സംസ്ഥാന പ്രസിഡന്റ് ജോസ് കെ മാണിയും നേതൃത്വം നൽകുന്ന ജാഥകളാണ് തെക്കൻ മേഖലയിലും മധ്യ മേഖലയിലും പ്രചരണം നടത്തുന്നത്. വലിയ ജനകീയ മുന്നേറ്റമാണ് ദർശിക്കാൻ സാധിച്ചത്. മാധ്യമപ്രവർത്തകർക്ക് അത് നന്നായി മനസ്സിലായി കാണും. ഇന്നലത്തെ സമാപന സമ്മേളനം വരെയുള്ള പതിനായിരങ്ങൾ പങ്കെടുത്ത പരിപാടി മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിനെ വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം വന്നത്, വലിയ ആളുകളൊന്നും കൂടാൻ സാധ്യതയില്ലാതെ തൻ്റെ സ്വന്തം മണ്ഡലത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സ്വീകരണ യോഗത്തെ സംബന്ധിച്ച് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ബംഗാളികളാണ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനിന്നലെ സ്വീകരണ യോഗങ്ങളിലൊക്കെ ചോദിച്ചു, ഇതിൽ ബംഗാളികളുണ്ടോ? ഒറ്റ ബംഗാളി എവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും മലപ്പുറത്തുകാർ തന്നെയാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത് എന്നത് സത്യമാണ്. പക്ഷേ അഭൂതപൂർവമായ ഒരു ജനകീയ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആഗ്രഹിച്ച വിജയം നേടിയില്ല എന്ന പശ്ചാത്തലം കൂടി വെച്ച് അതിനെല്ലാം മറികടക്കുന്ന ഏറ്റവും വലിയ ജനകീയമായ ഒരു ഐക്യബോധത്തോടെയുള്ള സ്വീകരണ പരിപാടികളായി അവരെന്നെ മുൻകൈയെടുത്ത് സംഘാടകരെ കൂടി അത്ഭുതപ്പെടുത്തത്തക്ക രീതിയിൽ പരിപാടികൾ നടന്നു വരുന്നു എന്ന കാര്യം ഞാൻ ആദ്യം തന്നെ പറയുകയാണ്.
ഈ ജാഥയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു കാര്യം ആദ്യം മുതലേ പറഞ്ഞിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ പാർട്ടി നേതാക്കന്മാരും നിരന്തരമായ അപവാദ പ്രചരണങ്ങളും കളവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡ് അംബാസിഡറായിട്ട് പ്രവർത്തിക്കുന്നത് നുണരോഗം ബാധിച്ചതുപോലെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് വി.ഡി. സതീശൻ. വി.ഡി. സതീശൻ നയിക്കുന്ന ജാഥ ഇതിൻ്റെ പിറകിലുണ്ട്, ഞങ്ങളെ പിറകിൽ തന്നെ വരുന്നുണ്ട്. ഈ ജാഥയിൽ അദ്ദേഹം വയനാട് എത്തിയപ്പോഴും ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ അവിടെ ടൗൺഷിപ്പ് ഉയർന്നു വരികയാണ്. ഞങ്ങൾ ഈ ജാഥയുമായിട്ട് വന്നപ്പോൾ ജാഥാംഗങ്ങളായ ഞങ്ങളെല്ലാം ആ ടൗൺഷിപ്പ് കാണാൻ പോയവരാണ്. ലോകത്ത് തന്നെ പുനരധിവാസത്തിന് ഒരു പുതിയ ദിശ നൽകിക്കൊണ്ടുള്ള ഒരു ടൗൺഷിപ്പാണ് അവിടെ രൂപപ്പെട്ടു വരുന്നത്. കൽപ്പറ്റ പട്ടണത്തോട് ചേർന്ന് മറ്റൊരു ടൗൺഷിപ്പ് പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. 7 സെൻറ്റ് സ്ഥലം, ഓരോന്നിനും വളരെ ഫലപ്രദമായിട്ടുള്ള കോമ്പൗണ്ട് വാൾ, അത് കരിങ്കല്ല് കൊണ്ട് തന്നെ നിർമ്മിക്കുന്ന വാളുകളാണ്, നല്ല ബലമുള്ള. ഓരോ വീട്ടിൻ്റെ മുമ്പിലും റോഡ്, ശരിക്ക് പ്ലാൻ ചെയ്ത ഒരു സിറ്റി. അവിടെ ആവശ്യമുള്ള പ്ലേ ഗ്രൗണ്ട്, അതുപോലെ തന്നെ സ്കൂള്, കുട്ടികൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടുള്ള ഒരു നവീന ടൗൺ പ്ലാനിങ്ങാണ് നടന്നത്. അത് ഞങ്ങൾ പോയി കണ്ടതാണ്. ഞങ്ങളുടെ ഈ ജാഥയിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു അനുഭവം അതായിരുന്നു. ആ ആളുകളുടെ അവരെ ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങളവിടെ പോയി അത് കാണുകയും ചെയ്തിട്ടുണ്ട് പൂർണ്ണമായിട്ടും. ഇപ്പോൾ അവിടെ 178 വീട് ഇപ്പോൾ കൊടുക്കും. ഈ മാസം അവസാനത്തോടുകൂടി ഒന്നാമത്തെ സോൺ, 5 സോണാണ്. ആ 5 സോണിൽ ഒരേപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ 178 വീട് ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. തുടർന്ന് അടുത്ത സോണും രണ്ടാമത്തെ സോണും, രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത്, അഞ്ചാമത്തത്, അതോടുകൂടി 400-ലധികം വരുന്ന വീട് പൂർത്തിയായി എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നൽകുമെന്ന് പറഞ്ഞ് 1.5 വർഷമായിട്ടും അതിൻ്റെ ഒരു കല്ല് പോലും ഇടാതെ പറ്റിച്ച ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എവിടെയാണ് വൈദ്യുതി എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ.
കാരണം പണം ഇവർ പിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്രയാ പിരിച്ചതെന്നുള്ളൊരു വിവരവുമില്ല. എത്ര കോടിയാണ് പിരിച്ചത് എന്നുള്ളതിനെ പറ്റി ഒരു വിവരവുമില്ല. ഇപ്പോൾ DYFI പിരിച്ച് അവർ പറഞ്ഞു ഞങ്ങൾ വീട് കൊടുക്കുന്നു. അവർ 20 കോടിയാണ് കൊടുത്തത്. 20 കോടി അവർ പിരിക്കുകയല്ല ചെയ്തത്. അവർ ഈ പാഴ്വസ്തുക്കൾ ശേഖരിച്ചു, അതുപോലെ തന്നെ അധ്വാനം നിർവഹിച്ചു. അങ്ങനെ അവർ കേരളത്തിൽ നടത്തിയ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ടാണ് അവർ 20 കോടി ഉറുപ്പിക കൊടുത്തത്. അപ്പോൾ 20 കോടി ഉറുപ്പിക എന്ന് പറയുന്നത് ഇന്നത്തെ പരിസ്ഥിതിയിൽ കണക്ക് കൂട്ടി നോക്കിയാൽ അവർ ആദ്യം തീരുമാനിച്ച് 25 വീട് കൊടുക്കുന്നതാണ്. അതിനേക്കാൾ എത്രയോ കൂടുതൽ വീട് കൊടുക്കാനുള്ള പണം അവർക്ക് ഗവൺമെൻറ്റിന് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവർ ഈ കോൺഗ്രസ്സുകാർ ഒരു സംഭാവനയും കൊടുക്കാൻ പാടില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പൈസയും കൊടുക്കാൻ പാടില്ല എന്നും കോൺഗ്രസ് ജീവനക്കാർ അതിൻ്റെ ഓർഡർ കത്തിച്ചു, ഞങ്ങൾ നയാ പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു ഞങ്ങൾ തന്നെ ഫണ്ട് പിരിക്കും. അവർ തന്നെ ഫണ്ട് പിരിച്ചു. ആ അടിസ്ഥാനത്തിനും ഫണ്ട് പിരിച്ചു. ഈ ഫണ്ടെല്ലാം പിരിച്ച് ഈ ഫണ്ട് എവിടെയാ പോയേ, എത്രയാ ഫണ്ട് പിരിച്ചത്, ഒന്നും ഇന്നേ വരെ കണ്ടില്ല. അവിടെ ഞങ്ങൾ സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. 230 വീട് അവിടെ പറഞ്ഞത്. ഒന്ന് രാഹുൽ ഗാന്ധിയുടെ 100 വീട്, കാരണം അവിടെ മുമ്പ് MP ആയിരുന്നല്ലോ. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ 100 വീട്, യൂത്ത് കോൺഗ്രസിൻ്റെ 30 വീട്, അങ്ങനെ 230 വീടാണ് നിർമ്മിക്കേണ്ടത്. ഒരു വീടിൻ്റെ പണിയും ആരംഭിച്ചിട്ടില്ല. അതിന് അവർ പറയുന്നത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ, സർക്കാരിൻ്റെ മുന്നിൽ വീട് നിർമ്മിക്കാൻ ഭൂമി കണ്ടെത്തി നൽകണമെന്ന് പറഞ്ഞു. അത് തരാത്തത് കൊണ്ടാണ് KPCCയുടെ വീട് നിർമ്മാണം വൈകിയത് എന്ന കല്ലുവെച്ച നുണയാണ്. ഈ നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാവും ഉപനേതാവും ഉൾപ്പെടെ പങ്കെടുത്ത ഔദ്യോഗിക യോഗത്തിൽ ഗവൺമെൻറ് തന്നെ പണം കൊടുത്ത് ഭൂമി വാങ്ങുകയും ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ്റിന് എവിടെയാ ഭൂമി കൊടുക്കാൻ പറ്റുക? അതുകൊണ്ട് പുറത്തുള്ള ഏജൻസികൾക്കൊന്നും ഭൂമി നൽകുന്ന കാര്യം ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്ന് ഔദ്യോഗികമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ തന്നെ 44 കോടി രൂപ കൊടുത്തുകൊണ്ടാണ് ഭൂമി വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കേസുണ്ടായി. ആ കേസ് ഉൾപ്പെടെ എല്ലാം അവസാനിച്ചതിന് ശേഷമാണ് അവിടെ പണി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്പോൺസർമാർക്ക് സ്ഥലം സർക്കാർ നൽകില്ല എന്ന് സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ്, ഞാൻ നേരത്തെ പറഞ്ഞ ഉപനേതാവ് ഉൾപ്പെടെ പങ്കെടുത്ത 2024 ഡിസംബർ 30-ന് നടന്ന യോഗത്തിൽ